ഹായ്, ഇതെൻ്റെ കൂട്ടുകാരോടൊരു കാര്യം ഞാൻ ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ട് വന്നേ കേട്ടോ. വേറൊന്നുമല്ല, എനിക്കാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് ആൾക്കാർ എത്തിയില്ലെന്നുണ്ടെങ്കിലും നാട്ടിലത്തെ സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സാധനമേ ഉള്ളൂ, പക്ഷേങ്കിൽ അതെനിക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സംഭവം ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം. വേറൊന്നുമല്ല, ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പിന്നെ ചേച്ചിയുടെ മോൻ അവന് നേഴ്സിംഗ് പഠിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ അടുത്ത് കുറച്ചടുത്തായിട്ട് അവനെ പിന്നെ നേഴ്സിംഗ് പഠിക്കുന്നത്. അപ്പം അവൻ ലീവിന് പോയിട്ടുണ്ടായിരുന്നു. ലീവിന് പോയിട്ട് അവൻ തിരിച്ച് വരുന്ന സമയത്ത് എനിക്ക് എൻ്റെ ചേച്ചി ചേച്ചി പറഞ്ഞാൽ എൻ്റെ കസിന്, എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോള്, അപ്പം അവളെൻ്റെ സ്വന്തം ചേച്ചിയാണ്. അപ്പം നമ്മളിങ്ങനെ പ്രത്യേകിച്ച് കസിനായിട്ടൊന്നും അവളെ കാണാറില്ല. നമ്മൾ എന്താ പറയുന്നത്, ഒരമ്മ മക്കളെ പോലാണ് ഞങ്ങൾ നാല് പേരും കേട്ടോ. അങ്ങനെയാണ് അവളും ഞാനുമായിട്ടുള്ള ആ ഒരു ബന്ധം അങ്ങനെ. അപ്പോൾ അവൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, നിനക്ക് എന്തായാലും വേണമെങ്കിൽ പറ, ഞാൻ കൊടുത്തു വിടാം അവൻ്റെ കയ്യിലെന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിനകത്ത് അയ്യോ അവന് എന്താ പറയുക, കോളേജ് പിള്ളേർ അവർക്കതെന്ന് പറഞ്ഞാൽ ഇത്രയും സാധനങ്ങളൊക്കെ ചുമന്ന് കെട്ടിക്കൊണ്ടൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാലെ കൊണ്ട് അയ്യോ ആൻറ്റിക്ക് എവിടെ നിന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ ഇതെല്ലാം ചുമന്നുകൊണ്ട് പോകണമെന്ന് അവൻ്റെ മനസ്സിൽ വല്ലതും വിചാരിച്ചാലോ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ടടിയ സാധനം എല്ലാം ഇവിടെ ഉണ്ട്, അതുകൊണ്ട് നീ ഒന്നും കൊടുത്തു വിടുവൊന്നും വേണ്ട, ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. പക്ഷേങ്കിൽ ഒന്നും കൊടുത്തു വിടുന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. പക്ഷേങ്കിൽ അവൾ എനിക്ക് കുറച്ച് സാധനങ്ങൾ അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു കേട്ടോ. അവനെ പക്ഷേങ്കിൽ പാവം കൊണ്ടുവന്നു, അത് ഭയങ്കര ഒരു സന്തോഷം. പക്ഷേങ്കിൽ സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇതിനകത്ത് എന്താന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല. എൻ്റെ കൂട്ടുകാരുടെ മുന്നിൽ വെച്ചിട്ട് ഇതെന്താ ഏതാന്ന് എടുത്ത് നോക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ബാഗ് കൊണ്ടുവന്ന് അങ്ങനെ അവിടോട്ട് വെച്ചിട്ട് ആണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ നാട്ടിലത്തെ എന്തെങ്കിലും ഒരു സാധനം എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ ഒരു വർഷമായി നാട്ടിൽ പോയിട്ട്. അപ്പോൾ ഈ നാട്ടിൽ അന്ന് അമ്മയൊക്കെ വന്ന സമയത്ത് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കഴിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കിട്ടുമെന്നല്ലാതെ നമുക്കിങ്ങനെ ഒരുപാട് ആസ്വദിച്ച് കഴിക്കാനുള്ള സാധനങ്ങളൊന്നും കിട്ടാറില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും അവള് ചെറിയൊരു കവറിനകത്താണ്, ഈ കവർ കാണുമ്പോഴേ എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായത് പിന്നെ ഗൾഫിലെ കവറല്ലേ. അപ്പോൾ ഈ കവറിനകത്ത് അവളങ്ങനെ പിന്നെ പാക്ക് ചെയ്തിട്ട് കൊടുത്തു വിട്ടേ. അപ്പോൾ നമുക്ക് നോക്കിയാൽ ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അപ്പം അതിനകത്ത് ഒന്ന് രണ്ട് സാധനം ആക്ച്വലി അവൾ എന്നോട് പറഞ്ഞ എന്താണെന്നറിയാമോ, എടി ഇന്നതുപോലെ അവൻ്റെ കയ്യിൽ ഞാൻ പിന്നെ ഒരു കഷ്ണം കാച്ചിൽ കൊടുത്ത് വിട്ടിട്ടുണ്ട്, അപ്പം അത് ബാഗിനകത്ത് ഇരുന്ന് കഴിഞ്ഞാലെ കൊണ്ട് ആവിയായിട്ട് ഇത് പന്നലായിപ്പോ, അതുകൊണ്ട് നീ നേരത്തെ പോയി എടുക്കണേന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് അവൾ ഈ ഒരു സാധനത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ അതിനകത്ത് വേറെ എന്തൊക്കെയോ സാധനങ്ങൾ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ അവൾ എന്നോട് ഈ ഒരു കാച്ചിൽ കാച്ചിലും അതിൻ്റെ കൂടെ ഒരു കിഴങ്ങെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇത് രണ്ടും ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ മൂത്ത മകനെ ഞാൻ വിട്ടത്, പോയി മേടിച്ചിട്ട് വാടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവ എന്നോട് അവൾ എന്നോട് പറഞ്ഞു ഇതിനകത്ത് ചെറിയൊരു ഇത് വീണിട്ടുണ്ട്, ചിലപ്പോൾ കവറിനകത്തിരുന്ന് അളിഞ്ഞു പോകും, അതുകൊണ്ട് നീ ആ കാച്ചിൽ ഇനി എടുത്തോണ്ട് വരണേന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവനെ പോയി എടുത്തിട്ട് വാടാന്ന് പറഞ്ഞു കുഞ്ഞിനെ വിട്ട് അവൻ്റെ എൻ്റെ ബിന്ദിക്കുട്ടൻ അവൻ പോയി എടുത്തോണ്ട് വന്നു. പക്ഷേ ഈ കാച്ചിലുണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം വെച്ചാൽ പണ്ട് ഞങ്ങൾ പുഴുങ്ങി തിന്നുന്ന കാച്ചിലായിരുന്നു കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇവിടെ കിട്ടാൻ കൊണ്ട് ഭയങ്കര പാടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് നന്നായിട്ട് വേവുന്ന നല്ലൊരു പർപ്പിൾ കളർ കാച്ചിലാണ് ഇതും. പിന്നെ അതുപോലെ തന്നെ ചമ്മന്തിയും കൂടെ കൂട്ടി കഴിക്കാൻ എന്നോ ടേസ്റ്റാണെന്നറിയാമോ. എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ എല്ലാം വീഡിയോകൾ വരുന്നതായിരിക്കും. ഞാൻ പുഴുങ്ങി തിന്നുന്ന വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കാമല്ലോ.
ഞാനിത് പുഴുങ്ങി തിന്നുന്ന വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിൻ്റെ പുറകെ ഇടുന്നതായിരിക്കും. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, എൻ്റെ കൂട്ടുകാരോട് ഞാൻ എന്തും പറയുന്നതല്ലേ, അതുകൊണ്ട് തമാശയായിട്ട് പറഞ്ഞ കേട്ടോ, കാര്യമായിട്ട് എടുക്കണ്ട. അത് കഴിഞ്ഞിട്ട് ഇതൊരു സംഭവം ഉണ്ടല്ലോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. ആക്ച്വലി ഇതിൻ്റെ പുറത്താണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇതിന് മീശയും താടിയൊക്കെ ഉള്ളതാണ്. പക്ഷേ എങ്കിൽ ഇപ്പോൾ അവിടുന്ന് ഇത് പിന്നെ ക്ലീൻ ചെയ്ത് കൊടുത്ത് വിട്ടതുകൊണ്ടാണ് ഇതിൻ്റെ മീശയും താടിയൊക്കെ ഫുള്ള് പോയത്. അല്ലെങ്കിൽ ഇത് നിറയെ ഒരുമാതിരി പിന്നെ എന്താ പറയുന്നത് താടി മീശയൊക്കെ പിടിച്ചിട്ട് ഫുള്ള് ഇതുണ്ടാവും, നാരുകളുണ്ടാവും. പക്ഷേ ഇത് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഉള്ളത് പാവം അവൾ കൊടുത്തു വിട്ടതാ കേട്ടോ. ഇതിന് thanks പറയേണ്ടുന്നത് വേറെ ആരോടും അല്ല, പിന്നെ മെയിനായിട്ട് thanks പറയേണ്ടുന്നത് ഷീലയോടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവളെ ഞാൻ ഫോൺ ചെയ്യുമ്പോഴൊക്കെ ഞാൻ പറയും, എനിക്കിത് തിന്നാൻ ഭയങ്കര കൊതിയാവുന്നെടി, നീ ഇതെന്നാ എനിക്ക് കഴിക്കാൻ പറ്റുന്നത്, ഞാൻ ഈ ഡിസംബർ മാസത്തിലൊന്നും നാട്ടിൽ വരത്തില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇവളിത് പുഴുങ്ങുവാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു, നിനക്ക് കറക്റ്റായിട്ട് നിനക്ക് സത്യമായിട്ട് വയറുവേദന വരും, എനിക്ക് തരാതെ നീ കഴിക്കുന്നതിന് നിനക്ക് വയറുവേദന വരും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇവളെന്നോട് പറഞ്ഞിട്ട് ഇത് അന്ന് വേവാൻ നേരത്തെ ഇച്ചിരി പാടായിരുന്നു, ഇതിപ്പം പാത്രത്തിൽ വേവിച്ച വേവും എന്തോന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, കുക്കറിനകത്തിട്ട് രണ്ട് വിസിൽ അടുപ്പിക്കുക, അപ്പോൾ അത് വേഗം അങ്ങ് വേവുമെന്ന് പറഞ്ഞു. ഇവൾ എൻ്റെ വാക്ക് കേട്ടിട്ട് കുക്കറിനകത്തിട്ടിട്ട് ഒരു വിസിൽ രണ്ട് വിസിൽ അടുപ്പിച്ച് പെട്ടെന്ന് തുറക്കുകയും ചെയ്തു. പക്ഷേങ്കിൽ അത് പായസമായിട്ട് പിന്നെ എടുത്ത് കളയേണ്ടി വന്നു. അതുകൊണ്ട് ഇത് നന്നായിട്ട് വേവുന്നുള്ളത് എനിക്കൊരു ഉറപ്പായി. അതുകൊണ്ട് അധികം നേരം വേവിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെയൊക്കെ നാട്ടിൽ ഈ സംഭവം ഉണ്ടോ? നിങ്ങളൊക്കെ ഈ കിഴങ്ങിന് എന്താ പറയുന്നത്? എനിക്ക് ആക്ച്വലി ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല, ഞാനിത് ഇങ്ങനെ കിഴങ്ങെന്നേ പറയാറുള്ളൂ കേട്ടോ. ഇതിനെന്താ പ്രത്യേകിച്ച് പറയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ ഇനി ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ അതിനെനിക്ക് ഒരുപാട് thanks ഉണ്ട്. ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് അവൾക്ക് മാത്രം അർഹതപ്പെട്ട thanks അല്ല, കാരണം മലയാളപ്പച്ചനും അർഹതപ്പെട്ട. മലയാളപ്പച്ചൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവിനെ ഞങ്ങൾ മലയാളപ്പച്ചൻ എന്നാണ് വിളിക്കുന്നത്. അപ്പം അപ്പച്ചനോട് അർഹതപ്പെട്ട, കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചനാണ് ഇതെല്ലാം എടുത്ത് അവൾക്ക് കൊണ്ട് കൊടുത്തത്. പക്ഷേങ്കിൽ അവള് ആ മോൻ്റെ കയ്യിൽ കൊടുത്തും വിട്ടു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും എൻ്റെ വക thanks. അപ്പോൾ ഇത് മാത്രമാണ് എൻ്റെ അടുത്ത് ഉണ്ടെന്ന് അവൾ പറഞ്ഞത്. പക്ഷേങ്കിൽ എൻ്റെ മോനിപ്പം പോയി എടുത്തിട്ട് വന്നപ്പം കവറ് നിറയെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോകൾ ഓരോ ദിവസം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ അത് കഴിഞ്ഞ് നമുക്കിനി വേറെ എന്തൊക്കെ സാധനങ്ങളുള്ളേ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് അച്ചാറാണ് കേട്ടോ. അച്ചാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് പാക്ഡ് ആണ്. ഇതിനകത്ത് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ബീനാന്ന്. ഓക്കെ, ഇവള് ഇതിനകത്ത് ബീനാന്ന് പേരെഴുതിയതിൻ്റെ കാരണം വേറൊന്നുമല്ല, അവളുടെ മോനും അവൾ അച്ചാർ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പം അവനാണെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ചാർ എടുത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതിനകത്ത് പേരെഴുതിയിട്ട് ഇത് ചെയ്ത് വിട്ടത്, കൊടുത്തു വിട്ടത്. അപ്പം കറക്റ്റായിട്ട് അവൻ്റെ സാധനം അവൻ എടുത്തോളൂ, എൻ്റെ സാധനം എനിക്ക് കറക്റ്റായിട്ട് എത്തുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നത് പിന്നെ മാങ്ങ അച്ചാറാന്ന് തോന്നുന്നു. മാങ്ങയാണോ നാരങ്ങയാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇതിപ്പം ഈ കവറൊന്ന് ഓപ്പൺ ചെയ്യാനെ കൊണ്ട് ഒരു നല്ല പണിയാണ്. കാരണം ഇത് ലീക്കായി പോവരുതെന്ന് പറഞ്ഞിട്ടാണ് ഇത് ഫുള്ള് ടേപ്പ് ഒട്ടിച്ചിട്ട് നാട്ടിൽ നിന്നിങ്ങനെ കൊടുത്തു വിട്ടത്. കാരണം അവൻ ട്രെയിനകത്താണേ വന്നത്. അപ്പോൾ ഈ ട്രെയിനകത്ത് വരുന്ന സമയത്ത് ഇവൻ ബാഗ് കൊണ്ടുപോയി അവിടെ ഇവിടെയൊക്കെ അങ്ങ് ഇടും. അപ്പോൾ അത് ലീക്കായി പോണ്ടെന്ന് പറഞ്ഞ്, അത് തന്നെയല്ല അവൻ്റെ തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഫുള്ള് എണ്ണയൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇതിലാണ് പാക്ക് ചെയ്ത് വിട്ടത് കേട്ടോ. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. എനിക്ക് തോന്നുന്നത് നല്ല മണം വരുന്നു കേട്ടോ. ആ അച്ചാറിൻ്റെ അച്ചാറിൻ്റെ നല്ല മണം വരുന്നുണ്ട്. അപ്പം ആ യപ്പാ നോക്കട്ടെ, ഇതെന്താ അച്ചാറാ നോക്കട്ടെ. അത്യാവശ്യത്തിന് നോക്കുമ്പോൾ സ്പൂണും കിട്ടത്തില്ല കേട്ടോ. അപ്പം ഇവളെന്നോട് ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. ഇത് വന്നിട്ട് മീനച്ചാറാന്ന് തോന്നുന്നു കേട്ടോ. ആ മീനച്ചാർ മീനച്ചാറ്. ആ ദുഷ്ട ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ മീനച്ചാറ്, ചൂരമീൻ, ചൂരമീൻ അച്ചാറ്. അപ്പം അത് ഇവിടോട്ടിരിക്കട്ട്, ഭയങ്കര സന്തോഷം കേട്ടോ. അത് കഴിഞ്ഞ് ഇനിയൊരു അച്ചാറും കൂടെ ഉണ്ട്. ഇനി ആ അച്ചാർ എന്താന്ന് നോക്കട്ടെ. ഇത് മാങ്ങയാ. ഇത് നമുക്ക് പുറത്തൂടെ കാണാൻ പറ്റും. ഇതിനകത്ത് പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് കാണുന്നുണ്ടോ? ബീനാന്ന് പേരെഴുതി വെച്ചിട്ടുണ്ട്. അവൻ മിസ്സായിട്ട് അവൻ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ എൻ്റെ പേരെഴുതിയിട്ടൊക്കെ കൊടുത്തു വിട്ടത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ പാക്ക് ചെയ്ത് വെച്ചേക്കും കേട്ടോ. എൻ്റെ കയ്യിലെല്ലാം ഫുൾ എണ്ണയായി. കാരണം ആ കവറൊക്കെ എടുത്തപ്പോഴത്തേ നമ്മളത് എത്ര പാക്ക് ചെയ്ത് വെച്ചെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ സൈഡിൽ കൂടെ ആണെന്നുണ്ടെങ്കിൽ ഈ എണ്ണ ഇങ്ങനെ ലീക്കാവും. അതൊന്നും ലീക്ക് ആവരുതെന്ന് പറഞ്ഞിട്ടാണ് ഇവളിങ്ങനെ സംഭവം പാക്ക് ചെയ്ത് വിട്ടത്. അല്ലെങ്കിൽ ഇതാണെന്നുണ്ടെങ്കിൽ സൈഡിലൊക്കെ കുറച്ച് ലീക്കായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇത് മാങ്ങാച്ചാർ അത്ര ലീക്കായില്ല കേട്ടോ. കാരണം അതിനകത്താണെന്നുണ്ടെങ്കിൽ പിന്നെ ആ എണ്ണ അങ്ങനെയും കിടക്കുന്നു. മാങ്ങ തന്നെയാന്ന് തോന്നുന്നു. ആ മാങ്ങ കേട്ടോ. അയ്യോ തെന്നുന്നു കൈ, കൈയൊന്ന് തുടച്ചേ മെച്ചും തെന്നി തെന്നി പോവാ. അതിനി മാർഗം വേറൊന്നുമില്ല, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, തുറന്നെടുക്കുക, അത്ര തന്നെ. അവൻ കറക്റ്റായിട്ട് തുറന്നു വരും. മാങ്ങാച്ചാറുണ്ടല്ലോ എനിക്ക്, മീനച്ചാറുണ്ടല്ലോ, കണ്ടില്ലേ? അതാണ് ചേട്ടത്തിമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെന്താ, ആ പിന്നെ സംഭവം ചിപ്സ്. ആ ഇതിനകത്ത് പേരുണ്ട്, എല്ലാത്തിനും പേരെഴുതിയൊക്കെയാണ് വിട്ടേക്കുന്നത്. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ചിപ്സ് തന്നില്ല എന്ന് പരാതി പറയല്ലേ. അപ്പം എല്ലാവരും ഈ രണ്ട് ചിപ്സ് വീതം എടുത്തോ. ആദ്യം ഞാൻ കഴിച്ചു നോക്കട്ടെ. കപ്പ ചിപ്സ്. ഓക്കെ, കപ്പയാണ്. എല്ലാവർക്കും ഇച്ചിരിച്ചേ തരാം. എല്ലാവരും കുറേശ്ശെ എല്ലാവരും കഴിച്ചോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കപ്പയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് നല്ല കനം കുറച്ച് വറുത്തേക്കുന്നോണ്ട് സൂപ്പർ ടേസ്റ്റ്, നന്നായിട്ടുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും ഓരോന്നെടുത്തോ, ഓരോ പീസ്. ഓക്കെ, അത് ഇനി എന്താ ഉള്ളേ? എന്നെല്ലാം പൊട്ടിച്ചവിടെ വെക്കുക.
ഇതിനകത്തൊക്കെ പുറത്തെണ്ണയായി. ആ അച്ചാറിൻ്റെത് എണ്ണ ലീക്കായിട്ട് വീണതാണ്. പിന്നെ കവറിൻ്റെ പുറത്തായതുകൊണ്ട് കുഴപ്പമില്ല. ഇതിനകത്ത് പേരെഴുതിയത് പേര് മാഞ്ഞു പോയി, പേരില്ല. പിന്നെ നാട്ടിലത്തെ മിച്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഇവിടെ മിച്ചർ കിട്ടത്തില്ലെന്നല്ല കേട്ടോ, എന്നാൽ കൂടി നമുക്ക് നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന സാധനങ്ങൾക്ക് എന്നും അതൊരു പിന്നെ എന്താ പറയുന്ന ഒരു നൊസ്റ്റോളജി ഫീലാണ് എപ്പോഴും ഉണ്ടാവുന്നത്. ആ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ അല്ലേ, നമുക്ക് നാട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനം കിട്ടുമ്പോൾ. അപ്പം ഇന്നത്തെ എൻ്റെ ഇന്ന് രാവിലത്തെ എൻ്റെ ആഹാരങ്ങൾ ഇതൊക്കെയാണ്. ഓക്കെ, മിച്ചറ്. അപ്പോൾ ഇനി എന്നാ ഉള്ളേ? ചിപ്സ്. അതിനകത്ത് ഫുള്ള് എണ്ണ ലീക്കായി വീണിട്ടുണ്ട് കേട്ടോ. അച്ചാറിൻ്റെ എണ്ണ അതിനകത്ത് ലീക്കായി വീണതാ. പക്ഷേങ്കിൽ എന്താ പറയുന്നത്, ഇതൊക്കെ ഇത് ഇവള് വറുത്തതാണോ മേടിച്ചാണോ? ഇത് മേടിച്ചാന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. മേടിച്ച കടയിൽ നിന്ന് മേടിച്ചാന്ന് തോന്നുന്നു, കടയിൽ നിന്ന് മേടിച്ച. നിങ്ങൾക്കാർക്കും തരാൻ ഞാൻ തിന്നുന്നല്ലേ മനസ്സ് വിചാരിക്കുന്നേ. എന്താ ചെയ്യാനാ, ഇങ്ങനെ കുറേശ്ശെ സാധനം കിട്ടിയുള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല. ഇത് വെറുതെ എൻ്റെ സന്തോഷം കണ്ടിട്ട് കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്ന, കൂട്ടുകാരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യുന്നല്ലേ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് കവറിനകത്തായതുകൊണ്ട് പ്രശ്നമില്ല, അല്ലെങ്കിൽ പേപ്പർ പോലെ ആയിരുന്നെങ്കിൽ ഉള്ളിൽ ഫുള്ള് എണ്ണയായനെയായിരുന്നു. ഓക്കെ, അത് ലാസ്റ്റ് ഇനി ഒരു സാധനം കൂടെ ഉള്ളൂ, തീർന്നു. കപ്പലണ്ടി. കപ്പലണ്ടി നമുക്ക് ബാംഗ്ലൂർ കിട്ടാത്ത സാധനമൊന്നുമല്ല, എന്നാൽ കൂടി അവളുടെ ആ ഒരു സ്നേഹം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അവള് അവന് കൊണ്ടുപോകാൻ മേടിച്ചതിനകത്ത് നിന്ന് എല്ലാത്തിൽ നിന്ന് എനിക്ക് കുറേശ്ശെ എടുത്ത് വെച്ചതാട്ടോ. അപ്പം ഇതിനകത്ത് എനിക്ക് പേരെഴുതിയേക്കുന്നത് എന്താണെന്നറിയാമോ? വീണാന്ന്. ആക്ച്വലി എന്നെ പിന്നെ ഈ വീണാന്ന് വിളിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ ഞങ്ങളുടെ കുടുംബത്ത്, വേറെ ആരുമില്ല. എൻ്റെ മൂത്ത അമ്മാവി, എൻ്റെ അമ്മയുടെ മൂത്ത ആങ്ങളയുടെ ഭാര്യ. എൻ്റെ അമ്മാവിക്ക് എന്നെ ബീനാന്ന് വിളിക്കാൻ വരികയില്ല, എപ്പോൾ നോക്കിയാലും വീണ വീണാന്ന് എന്നെ വിളിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവരെല്ലാം അത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം ബീനാന്ന് കറക്റ്റായിട്ട് എഴുതിയിരുന്നത്. ഇതിനകത്ത് മാത്രം എൻ്റെ ആ ഒരു പഴയ പേര് ഓർമ്മ വെച്ചിട്ട് ഇതിനകത്ത് എഴുതി വെച്ചേക്കുന്ന വീണാന്ന്. അപ്പം ഇനി ഞാൻ ആ കപ്പലണ്ടിയും കൂടെ കഴിച്ചില്ലെന്ന് ഇനി അവൾക്കൊരു സങ്കടം വേണ്ട. ഞാനിനി ആ കപ്പൽ ആ കപ്പലണ്ടിയും കൂടെ രണ്ടിടത്ത് കുറയ്ക്കാം. പക്ഷേ എങ്കിൽ നമുക്ക് ഇവിടെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കപ്പലണ്ടിയും തോട് കപ്പലണ്ടിയും എല്ലാം കിട്ടുമെങ്കിലും നമുക്ക് ആ നാട്ടിൽ ഇങ്ങനെ ചായക്കടയുടെ സൈഡിലൊക്കെ ഇരുന്ന് ഇങ്ങനെ അഞ്ച് രൂപയുടെ കപ്പലണ്ടി മേടിച്ച് ഇങ്ങനെ കുറച്ചൊക്കെ ഇരിക്കുന്ന പഴയ കാലങ്ങളൊക്കെ ഒന്ന് ഓർത്ത് നോക്കിയേ അല്ലേ. ഇപ്പോഴല്ലേ നമുക്ക് അതിനൊക്കെ നാണക്കേട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രൂപയുടെ കപ്പലണ്ടി മേടിക്കും, റോഡിൽ കൂടി ഇങ്ങനെ കുറച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ പിന്നെ കടയുടെ മുന്നിലായാലും ഇരുന്ന് നമ്മൾ കുറയ്ക്കുന്നതിനൊന്നും നമുക്കൊരു നാണക്കേടുമില്ല. അപ്പം ഇത്രയും സാധനങ്ങളാണ് എൻ്റെ ചേട്ടത്തി എനിക്ക് കൊടുത്തു വിട്ടത്. വെറുതെ എൻ്റെ കൂട്ടുകാരോട് ഞാൻ വെറുതെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നിങ്ങളെ ഒന്ന് കൊതിപ്പിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കാരണം വെച്ചാൽ ഞാൻ നാട്ടിൽ പോയില്ലെങ്കിലും എനിക്ക് നാട്ടിലത്തെ സാധനങ്ങളൊക്കെ കുറേശ്ശെ ആയാലും കിട്ടിയെന്ന് എൻ്റെ കൂട്ടുകാരെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതാണ് സംഭവം. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതും എന്താ പറയുന്നത് ഒരുപാട് സന്തോഷം തോന്നിയത് എനിക്കും എൻ്റെ മൂത്ത മകനും എൻ്റെ കെട്ടിയോനും, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കേട്ടോ. ചെറുത് കഴിക്കും, പക്ഷേങ്കിൽ അവന് ഒരുപാടൊരു ഇതല്ല. പക്ഷെ ഞങ്ങളൊരു ആക്രാന്തം പിടിച്ച് ഞങ്ങൾ മൂന്ന് പേരാണ് കഴിക്കുന്നത് മീനച്ചാറ്. അത് കഴിഞ്ഞിട്ട് രാവിലെ ആക്ച്വലി അവൾ വിളിച്ചിട്ടും മീനച്ചാറൊന്നും ഉണ്ടെന്ന് പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ. ഇപ്പം ഞാൻ എടുത്തപ്പോൾ എനിക്ക് ഫുള്ള് സർപ്രൈസ് ആയിപ്പോയി. അവള് എന്നോട് പറഞ്ഞ പിന്നെ ഒന്നും പറഞ്ഞില്ല. അപ്പം ഈ ചേനയുടെയും കാച്ചിലിൻ്റെയും കാര്യമാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയത് മീനച്ചാറും അത് കഴിഞ്ഞിട്ട് ഈ കിഴങ്ങ്, അത് കഴിഞ്ഞ് ഈ കാച്ചിലും, ഇത് ഇത്രയാണ് ഒരുപാട് സന്തോഷം. മറ്റേത് സന്തോഷം ഇല്ലെന്നല്ല, എന്നാൽ കൂടി നമുക്ക് പിന്നെന്താ പറയുക, ഇവിടെ ഒട്ടും കിട്ടാത്ത സംഭവം മീനച്ചാർ പിന്നെ ഞാൻ ഉണ്ടാക്കലില്ല കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഈ കിഴങ്ങും ഇതൊക്കെ ഇവിടെ കിട്ടും, കിട്ടത്തില്ലെന്നല്ല, എന്നാൽ കൂടി നമുക്ക് നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് thank you. ഇതിനകത്ത് ഷീലയ്ക്ക് മലയാളപ്പച്ചന് ഒരുപാട് thanks, thank you thank you so much. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ ചെറിയ വിശേഷം. അപ്പം എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പം ഞാൻ കാച്ചിൽ പുഴുങ്ങുന്നതും നമ്മുടെ കിഴങ്ങ് പുഴുങ്ങുന്നതൊക്കെ വീഡിയോകളൊക്കെ ഇതിൻ്റെ പുറകാലെ വരുന്നതായിരിക്കും. ഞാൻ എൻ്റെ ചേച്ചിക്ക് എൻ്റെ മലയാളത്തിനൊക്കെ thanks പറയുന്നതിൻ്റെ കൂടെ തന്നെ എൻ്റെ ദൈവത്തിന് നന്ദി പറയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ, ഞാൻ എന്ത് മനസ്സിൽ ആഗ്രഹിച്ചാലും, ഞാൻ എന്ത് കഴിക്കണമെന്ന് ആഗ്രഹിച്ചാലും, ഞാൻ മനസ്സിൽ എന്ത് വിചാരിച്ചാലും അത് ദൈവം തമ്പുരാൻ ആരിലൂടെങ്കിലും എനിക്ക് പ്രവർത്തിക്കാറുണ്ട്, ആരിലൂടെങ്കിലും എനിക്ക് എത്തിക്കാറുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ദൈവത്തോട് എനിക്ക് ഇന്നത് വേണം ഇന്നത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാറില്ല. ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, ദൈവമേ എൻ്റെ ആവശ്യങ്ങൾ നിനക്കറിയാലോ, എന്നേക്കാൾ മുന്നമേ നിനക്കറിയാലോ, എൻ്റെ ആവശ്യങ്ങൾക്ക് തക്കതായ മറുപടി നീ തരണേന്ന് ഞാൻ ദൈവത്തോട് പറയാറുണ്ട്. അല്ലാതെ എനിക്ക് ഇന്നതില്ല ഇന്നത് വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത് ചെയ്യാറില്ല. പക്ഷേ ഇതിനെക്കുറിച്ചിട്ട് ഞാനിങ്ങനെ എപ്പോഴും മനസ്സിൽ ഞാൻ ആഗ്രഹിക്കാറുണ്ട്, ദൈവമേ ഇത് കിട്ടിയിരുന്നെങ്കിൽ, നാട്ടിലത്തെ ഈ സാധനം കിട്ടിയിരുന്നെങ്കിൽ, കഴിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോ കാര്യങ്ങളും ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും തമ്പുരാൻ തക്ക സമയത്ത് എനിക്ക് ഒരുക്കി തരാറുണ്ട്. പിന്നെ എന്താ ദൈവത്തോട് നമ്മൾ ആവശ്യപ്പെടേണ്ടത് അല്ലേ? നമ്മളുടെ ആവശ്യങ്ങൾ നമ്മളെയൊക്കെ മുന്നമേ അറിഞ്ഞിട്ട് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ തക്കതായിട്ട് തുറന്നു തരുന്ന ദൈവം നമ്മുടെ കൂടെ ഉള്ളപ്പം നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യം എന്താ? ശരിയല്ലേ? എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ ചേച്ചി അറിയാം. അവള് ലാസ്റ്റ് ഏപ്രിലിൽ അവളുടെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് അവളും അച്ഛനും കൂടെ ഒക്കെ, അവളും അച്ഛനും പിള്ളേരും എല്ലാവരും കൂടെ വന്നായിരുന്നല്ലോ. അന്ന് വലിയൊരു ചക്കയും കൊണ്ടൊക്കെ വന്നത് എൻ്റെ കൂട്ടുകാർ ഓർക്കുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയ വീഡിയോ ഒക്കെ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്തല്ലോ. അതുകൊണ്ട് പ്രത്യേകിച്ച് അവളെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയേണ്ട കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവളെൻ്റെ കസിനാണെന്നുണ്ടെങ്കിൽ എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ അവള്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് അങ്ങനെയാണ്. അത് ഞാൻ എൻ്റെ കൂട്ടുകാരോട് എപ്പോഴും പറയുന്ന കാര്യം. അപ്പോൾ ആളവളാണ്. പിന്നെന്താ പറയുന്നത്, എൻ്റെ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ മനസ്സിൽ എന്താ ആഗ്രഹിക്കുന്നു അവൾ നേരത്തെ കണ്ടിട്ട് അവൾക്ക് പ്രവർത്തിക്കാറുണ്ട് അവൾ എല്ലാ പ്രാവശ്യവും. അതുപോലാണ് എനിക്ക് ഈ കാച്ചിലും കിഴങ്ങും ഒക്കെ കിട്ടിയത് കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഭയങ്കര എന്താ പറയുന്നത് പാചകം ചെയ്യാനെ കൊണ്ട് അവൾ കഴിഞ്ഞിട്ടുള്ള ആള്. അവളിൽ നിന്നൊക്കെയാണ് ഞാനും കുറേ പഠിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം വെച്ചാൽ ഞങ്ങൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവിടെ വീട്ടിൽ പോവുകയും അപ്പോൾ അവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. അതിൽ നിന്നും ഞാൻ കുറേ പഠിച്ചിട്ടുമുണ്ട്. അപ്പോൾ അവളുടെ കൈപ്പുണ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൈപ്പുണ്യമൊക്കെയാണ്. അതിന് അതിൻ്റെ ടേസ്റ്റാണ് എനിക്ക് ആ മീനച്ചാറിൽ മനസ്സിലായത് കേട്ടോ.
വെറുതെ എൻ്റെ കൂട്ടുകാരോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ ടേക്ക് കെയർ, ബൈ.